നൽകാനാണ്. പിന്നെ ഈ പ്രസ് റിലീസിൽ പറഞ്ഞ പ്രകാരം നമുക്കെല്ലാം അഭിമാനഭാജനങ്ങളായ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കാണ് ചെർക്കളം അബ്ദുള്ള ഫൗണ്ടേഷൻ്റെ പ്രഥമ പുരസ്കാരം സമർപ്പിക്കുന്നത്. ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന കൃത്യമായ ആ ചടങ്ങിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. പുരസ്കാരങ്ങൾ, ആ അവാർഡ് വിതരണം, അവാർഡ് സമർപ്പണം നടത്തും. ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. ഇപ്പം അവർ ആരൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പം ടി പത്മനാഭൻ എന്ന് പറഞ്ഞാൽ പത്രപ്രവർത്തകരോട് ഞാൻ ആരാണെന്ന് പറയേണ്ട ആവശ്യമില്ല.
പേര്
സുധീർ കുമാർ ഷെട്ടിയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഖാദർ മൊയ്തീൻ, ഇതൊക്കെ വ്യത്യസ്തമായ തുറകളിൽ വ്യാപരിക്കുന്ന പ്രമുഖ വ്യക്തിത്വം. ഇപ്പം മാധ്യമപ്രവർത്തകർക്ക് ഇതൊന്നും പരിചയപ്പെടുത്തേണ്ട കാര്യം, അതുകൊണ്ടാണ് വിശദമായി അവരെ അവരുടെ ബയോഡാറ്റ ഒന്നും നിങ്ങളോട് വായിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അതിൻ്റെ ഒരു ആ പുരസ്കാരത്തിൻ്റെ ഒരു ഗൗരവം, അതിൻ്റെ ഒരു ആഴം, അതിൻ്റെ ഒരു ഡെപ്ത് നിങ്ങൾ മനസ്സിലാക്കണം. ആ രീതിയിലുള്ള മാധ്യമ കവറേജാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാം സാന്നിധ്യം ഉണ്ടാവണം. ആ ചടങ്ങിന് സംസ്ഥാന തലത്തിലുള്ള കവറേജാണ് നമുക്ക് ആവശ്യം. ജില്ലാ മീറ്റിൽ ഒതുങ്ങി പോകരുത്. കാരണം ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നവരൊക്കെ തന്നെ അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന വലിയ വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പത്രസമ്മേളനത്തിൻ്റെ വാർത്ത ഉൾപ്പെടെ, പുരസ്കാര സമർപ്പണത്തിൻ്റെ വാർത്ത ഉൾപ്പെടെ എല്ലാ വാർത്തകൾക്കും അർഹിക്കുന്ന ഗൗരവവും പ്രാധാന്യവും പരിഗണനയും നൽകി നൽകണമെന്നാണ് എനിക്ക് സ്നേഹാദരങ്ങളോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങൾ പ്രിയപ്പെട്ട പത്മനാഭൻ, ജൂറി അംഗമായ ജൂറി ചെയർമാനായ പത്മനാഭൻ കൂടി സംസാരിക്കും.
സുധീർ കുമാർ ഷെട്ടി അന്തർദേശീയ പ്രശസ്തി.
അതെ, ഇത് മൂന്ന് ആളുകൾക്കാണ് കൊടുക്കുന്നത്.
പറയും.
അതിൽ പിന്നെ സാംസ്കാരിക രംഗത്ത് ടി പത്മനാഭനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ സാധാരണ അവാർഡുകൾ അങ്ങനെ അധികം ഏറ്റുവാങ്ങാത്തയാളാണ് ടി പത്മനാഭൻ. പക്ഷേ ഈ അവാർഡിൻ്റെ കാര്യം വന്നപ്പോൾ സംസാരിച്ചപ്പോൾ സ്നേഹത്തോടെ കാസർഗോഡാണ്, ചെർക്കളത്തിൻ്റെ പേരിലുള്ള അവാർഡാണ്, ഞാൻ വരും എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു തരത്തിൽ കൂടി അഭിമാനമാണ് ടി പത്മനാഭൻ വരും എന്നുള്ളത്. ഷെട്ടി ആവട്ടെ നമ്മുടെ ബിസിനസ് രംഗത്ത് കാസർഗോഡിൻ്റെ അഭിമാനമാണ്, അന്തർദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു എന്റർപ്രണറാണ്. ആ നിലയിൽ പിന്നെ ഇങ്ങനൊരു അവാർഡ് കൊടുക്കുന്നതിൽ ഈ ജൂറിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ രാഷ്ട്രീയ രംഗത്ത് ചെർക്കളം ഉണ്ടായിരുന്ന ചെർക്കളത്തിൻ്റെ ഓർമ്മ നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ അതിൻ്റെ ദേശീയ അധ്യക്ഷനാണ് അവാർഡ് കൊടുക്കുന്നത്. മൂന്ന് പേരും മൂന്ന് തരത്തിൽ നമുക്ക് അർഹരാണ് എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ഇതെങ്ങനെയാണ് നിങ്ങൾ ഇവരെ ഈ മൂന്ന് പേരിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അതായത് നേരത്തെ വ്യത്യസ്ത മേഖലകളിലെ ആളുകൾക്ക് അവാർഡ് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തേക്കുള്ള ഒരു പേര്, അതിന് പല പേരുകൾ വന്നെങ്കിലും അത് ടി പത്മനാഭനിലേക്ക് എത്തി. ബിസിനസ്സിന് ഇതുപോലെ ചില പേരുകൾ, അത് ജൂറിയുടെ മുമ്പിലേക്ക് വന്ന പേരുകളിൽ നിന്ന് ജൂറി അംഗങ്ങൾ ആലോചിച്ച് കണ്ടെത്തിയൊരു പേരാണ്. സംഘടനാ രംഗത്തുള്ള പേര് തീർച്ചയായിട്ടും ആ ഒരു ആദ്യ ആഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ.